കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്താണ് കേരളത്തിൽ ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കിയ സംഭവമായിരുന്നു ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കുക എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു ഗവൺമെൻറ് തീരുമാനമുണ്ട്, ഇനി കേരളത്തിൽ പുതുതായി ഡിസ്റ്റിലറികളും ബ്രൂവറികളും അനുവദിക്കേണ്ട എന്ന്. ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ആരോരും അറിയാതെ കഴിഞ്ഞ ക്യാബിനറ്റിൽ തൃശ്ശൂർ പാലക്കാട്ട് കഞ്ചിക്കോട്ട് ഒരു പുതിയ ഡിസ്റ്റിലറിയും ബോട്ടിലിംഗ് പ്ലാന്റും ഉൾപ്പെടെ ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തത്. വാസ്തവത്തിൽ ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിലെ ഏറ്റവും വലിയ മദ്യ സ്വകാര്യ മദ്യ ഉൽപാദന കമ്പനിയാണ്. അവരുടെ പേരിൽ ധാരാളം ആക്ഷേപങ്ങളും ആരോപണങ്ങളും നിൽക്കുന്നുമുണ്ട്. ഡൽഹി മദ്യ നയ കേസിൽ, മദ്യ അഴിമതി കേസിൽ അവരുടെ അവർക്ക് പങ്കുണ്ട്. അങ്ങനെ ധാരാളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു കമ്പനിയാണ്. അതോടൊപ്പം പഞ്ചാബിൽ അവർക്കെതിരെ കേസുണ്ട്, അത് പൊല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കുത്തക ഭീമൻ കമ്പനിയെ ആരോരും അറിയാതെ ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം കൊടുക്കുക വഴി കേരളത്തിൽ ഒരു വലിയ അഴിമതിക്ക് കളമൊരുങ്ങുകയാണ്. ഇത് മാർക്സിസ്റ്റ് പാർട്ടി വൻതോതിൽ പണമുണ്ടാക്കാനുള്ള വഴിയായിട്ടാണ് ഇത് കാണുന്നത്. എന്നും എക്സൈസ് വകുപ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കറവ പശുവാണ്. ഇപ്പോഴും അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്. എം ബി രാജേഷ് മന്ത്രി പറഞ്ഞു, എല്ലാ എല്ലാ നിയമപരമായ നടപടിയും സ്വീകരിച്ചാണ് മുന്നോട്ട് പോയത്. ഏത് നിയമ നടപടിയാണ് സ്വീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ആ ഉത്തരവ് ഇതുവരെ തിരുത്തിയിട്ടില്ല. അത് മറികടന്ന് ആണ് ഇത് ചെയ്തിട്ടുള്ളത്. രണ്ട്, ഈ പുതിയ മദ്യനയത്തിൻ്റെ പേരിലാണെങ്കിൽ എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല? ടെൻഡർ വിളിക്കാതെ ഒയാസിസ് കമ്പനിയുടെ കയ്യിൽ നിന്നൊരു അപേക്ഷ എഴുതി വാങ്ങി ആ അപേക്ഷയുടെ പുറത്ത് ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് തീരുമാനമെടുക്കുന്നത് രാജഭരണകാലത്ത് പോലും നടക്കാത്തൊരു കാര്യമാണ്. ഇത്രയും ഏകാധിപത്യപരമായി ആരോരും ചോദിക്കാതെ, ഇടതുമുന്നണി ചോദിക്കാതെ, സംസാരിക്കാതെ കേരളത്തിൻ്റെ വാതായനങ്ങൾ മദ്യമുതലാളിമാർക്ക് തുറന്നു കൊടുക്കുന്ന ഏറ്റവും വലിയ അഴിമതിയാണ് ഇവിടെ നടത്തുന്നത്. എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല? ഒയാസിസിനെ ആര് തെരഞ്ഞെടുത്തു? മാനദണ്ഡം എന്താണ്? മാത്രവുമല്ല, ഇതേ സംബന്ധിച്ച് ഒരു ചർച്ചയും ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ത്യയിലെ കുത്തക മദ്യ കമ്പനിക്ക് കമ്പനിയായ ഒയാസിസിന് യഥേഷ്ടം കേരളത്തിൻ്റെ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനുള്ള അനുവാദം കൊടുക്കുക വഴി നടന്നിട്ടുള്ള വൻ അഴിമതിയാണ്. ഈ ക്യാബിനറ്റ് തീരുമാനം പിൻവലിക്കണം. മാത്രവുമല്ല, എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. കേരളത്തിലെ എത്രയോ ഡിസ്റ്റിലറികളുണ്ട്, അവിടെ നിന്ന് ഇത് ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ. മരച്ചീനിയിൽ നിന്ന് സ്പിരിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി തുടങ്ങി, അതിൻ്റെ സ്ഥിതി എന്താണ്? അപ്പോൾ ഇതൊരു വൻ അഴിമതിയാണ്.
ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പാലക്കാട് കഞ്ചിക്കോട് പുതുശ്ശേരി പഞ്ചായത്തൊക്കെ മഴ നിഴൽ പ്രദേശമാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല. കഴിഞ്ഞ തവണ അവിടെ രജിസ്റ്റർ ബ്രൂവറി അനുവദിക്കാൻ വന്നപ്പോൾ ഞാനവിടെ പോയതാണ്. അമ്മമാർ കുടങ്ങളുമായിട്ടാണ് സമരം ചെയ്തത്. നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. വെള്ളം കിട്ടാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സ്ഥലത്താണ് പ്ലാച്ചിമട സമരം ചെയ്തത്. കൊക്കക്കോളയ്ക്കെതിരെ സമരം ചെയ്ത് കൊക്കക്കോള കമ്പനി പൂട്ടിയ ആളുകളാണ് ഇപ്പോൾ ഒരു വർഷം അഞ്ചു കോടി ലിറ്റർ വെള്ളം വേണ്ടി വരുന്ന ഈ പദ്ധതിക്ക് അനുവാദം കൊടുത്തിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് ആ സ്ഥലത്ത് അനുവദിക്കുന്ന അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അതിനെതിരെ ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമില്ല.
എലപ്പള്ളി പഞ്ചായത്തിലാണിത്. എലപ്പള്ളി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ് അല്ലേ?
എലപ്പള്ളി പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരില്ല. തന്നെ പുതു തൊട്ടടുത്ത് പുതുശ്ശേരി പഞ്ചായത്ത്, ഈ പഞ്ചായത്തുകളൊക്കെ റെയിൻ ഷാഡോ റീജിയനാണ്, മഴനിഴൽ പ്രദേശമാണ്. ഒരു കാരണവശാലും അവിടെ ജനങ്ങൾ കുടിക്കാൻ വെള്ളമില്ലാത്തപ്പോഴാണ് ഇത് ഈ കമ്പനിക്ക് അഞ്ചു കോടി ലിറ്റർ ഒരു വർഷം വേണ്ടി വരുന്നത്. അപ്പോൾ എം ബി രാജേഷ് പറയണ്ട, വാട്ടർ അതോറിറ്റി ഏൽപ്പിച്ചത്. വാട്ടർ അതോറിറ്റി അതാണ് പ്രശ്നം. ഭൂഗർഭജലം ഉപയോഗിച്ച് ഇവിടെ മദ്യനിർമ്മാണം നടത്താനുള്ള നടപടിയാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അതാണ് പ്രശ്നം. അതിനെ എന്ത് ശക്തിയായി തന്നെ ഞങ്ങൾ എതിർക്കും. ഇതിനകത്ത് മന്ത്രി തൻ്റെ നിലപാട് വ്യക്തമാക്കണം.
ആരാണ് ഇതിൻ്റെ പുറകിൽ? മുഖ്യമന്ത്രി നേരിട്ടാണോ അതെങ്ങനെയാണ്?
അല്ല, മുഖ്യമന്ത്രി നേരിട്ടല്ലാതെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ഇവിടെ നടക്കുമോ? ഏതെങ്കിലും മന്ത്രിക്ക് ഇവിടെ വല്ല കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു മന്ത്രിക്ക് വല്ല കാര്യമുണ്ടോ? എം ബി രാജേഷ് എന്തുകൊണ്ട് ഇത് വിശദീകരിക്കുന്നില്ല? അദ്ദേഹത്തിന് വിശദീകരിക്കാൻ പോലും കഴിയാത്തത് എന്തുകൊണ്ടാണ്? അതെല്ലാം വളരെ വലിയ ചോദ്യചിഹ്നങ്ങളാണ്. അപ്പോൾ കേരളത്തെ കേരളത്തിൽ ആവശ്യമില്ലാത്തൊരു പദ്ധതി ഒരു കുത്തക മദ്യ കമ്പനി പ്രൈവറ്റ് കമ്പനിക്ക് കൊടുത്ത് അതുവഴി ഒരു വലിയ അഴിമതി നടത്താനുള്ള പരിപാടിയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്.
സമരപരിപാടി മുന്നോട്ട് പോകാനാണോ കോൺഗ്രസ് തീരുമാനം?
അതാലോ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും. ഇതൊരു കടുംവെട്ടാണ്. ഇനി ഭരണത്തെ ഭരണം തീരാൻ അധിക സമയമില്ലാത്തത് കൊണ്ട് കടുംവെട്ട് വെട്ടുന്ന നടപടിയാണ് ഇപ്പോൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.